നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ട്രംപ് കാർന്നോരും ഒരു കുറുക്കനാണോ അതോ കിറുക്കനാണോ? കാരണം അമേരിക്കൻസിൽ ഭൂരിഭാഗം പറയുന്നത് അദ്ദേഹം ഒരു കിറുക്കനാണെന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ഒരു ആ, മിഡിൽ ഈസ്റ്റിലെ സന്ദർശനം കഴിഞ്ഞൊരു നാല് ദിവസം മുമ്പ് അദ്ദേഹം ആ, ഖത്തറിൽ പോയി, സൗദിയിൽ പോയി, പിന്നെ അദ്ദേഹം യു എ ഇയിൽ പോയി തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരു അമേരിക്കൻ പ്രസിഡന്റിന് അവിടെ കിട്ടിയൊരു സ്വീകരണം അമേരിക്കൻസിനെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇയാൾക്ക് ഇത്രയും വലിയ ഡിമാൻഡോ എന്നാണ് ചിന്തിച്ചിരിക്കുന്നത്. കാരണം ആ, സാമ്പത്തികപരമായിട്ട് വൻ വിജയമായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ഒരു സന്ദർശനം. വൺ പോയിന്റ് ടു ട്രില്യൺ ഡോളറിന്റെ ബിസിനസ്സാണ് ഖത്തറിൽ നിന്ന് മാത്രം വന്നിരിക്കുന്നത്. പിന്നെ ആയുധ കരാർ വേറെ. ബോയിങ് എന്ന് പറയുന്ന അമേരിക്കൻ മാനുഫാക്ചർ ഫ്ലൈറ്റ് മാനുഫാക്ചർ ആയിട്ടുള്ള ബോയിങ്ങിന് ഒരു സർവൈവൽ ചാൻസ് കൊടുത്തിരിക്കുകയാണ് ഖത്തർ. അടച്ചുപൂട്ടേണ്ട അവസ്ഥയായിരുന്നു. സെവൻ ത്രീ സെവൻ മാക്സ് പോലുള്ള കച്ചർ വിമാനം ഉണ്ടാക്കിയിട്ട് പേര് മൊത്തം കളഞ്ഞു. പിന്നെ അവർ കഴിഞ്ഞ വർഷമാണ് മറ്റേ അഹ്, സുനിത വില്യംസിനെ കയറ്റി വിട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയിൽ നാണം കെട്ട്, അതായത് ഗ- അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് പോയ ബോയിങ്ങിന് ഒരു ലൈഫ് ലൈൻ കൊടുത്തിരിക്കുകയാണ് ആ, നമ്മുടെ തമീം. അദ്ദേഹം സൗദി പോയി ഏകദേശം അറുന്നൂറ് ബില്യന്റെ ബിസിനസ് അവിടുന്ന് ഒപ്പിച്ചിരിക്കുകയാണ് എം ബി എസുമായി ബന്ധപ്പെട്ട്. അത് കഴിഞ്ഞ വർഷം ആ, ജോ ബൈഡൻ കടിയ പഴയ കാർന്നൂർ പോയപ്പോൾ മൈൻഡ് ചെയ്തില്ല, ജസ്റ്റ് കണ്ടു അവസാനിച്ചു. അതല്ലാതെ ഒരു രൂപയുടെ ബെനിഫിറ്റ് പോലും കിട്ടിയില്ല. യു എ ഇ പോയിരിക്കുകയാണ്, ഒരുപാട് ഒപ്പിട്ടിരിക്കുന്നു, വിശദാംശങ്ങൾ എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന് ഈ കിട്ടുന്ന ഈ സ്വീകരണം സ്പെസിഫിക്കലി ഇൻ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ, അതായത് വളരെ പീസ്ഫുള്ളായിട്ട്, അതായത് ഞാൻ പറയുന്നത് സാമ്പത്തികമായിട്ട് മുന്നോട്ടുള്ള രാജ്യങ്ങൾ, ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ രാജ്യങ്ങളിൽ അദ്ദേഹത്തിന് വളരെ റെഡ് കാർപ്പറ്റാണ് അദ്ദേഹത്തിന്റെ സ്വീകരണം, വളരെ സ്വീകരണം. കാരണം ആലോചിച്ച് നോക്കുക, കാരണം അദ്ദേഹത്തെ മനസ്സിലാക്കിയിരിക്കുകയാണ് നല്ല ഫലഭൂയിഷ്ടമായ മണ്ണാണ്. കാരണം അദ്ദേഹം പേഴ്സണലി അദ്ദേഹത്തിനും ഒരുപാട് വൻ വിജയമാണ് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിൽ നിന്ന്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു. അവരവിടെ ജെറഡ് കുഷ്നർ, അവന്റെ മരുമകൻ അവിടെ ഖത്തറിൽ ട്രംപ് ടവർ പണിയാൻ പോകുന്നു. അവരുടെ വർഷങ്ങളുമായത് ഒരു ഒരു പിന്നെ അതുപോലെ തന്നെ സൗദിയിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു ഖത്തറിന് ഖത്തറിന് നാനൂറ് ബില്യൺ ഡോളറിന്റെ വിമാനം, സെവൻ ഫോർ സെവൻ വിമാനം കൊടുക്കുന്നതിനെ പറ്റി ഭയങ്കര വലിയ ചർച്ചകൾ, ശുദ്ധ മണ്ടത്തരം. ഈ പറയുന്ന കുറേ മീഡിയാസ് പറയുന്നു ഖത്തറിന് ഖത്തർ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നു, ഇയാളത് ബ്രൈബായിട്ട് വാങ്ങുന്നു. സെവൻ ഫോർ സെവൻ എന്ന് പറയുന്ന വിമാനം ഒരു മനുഷ്യന്മാർക്ക് വേണ്ടാത്തൊരു സംഭവം. ഞാൻ വായിച്ചു നോക്കിയപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഖത്തർ വിൽക്കാൻ വെച്ചിരുന്ന ഒരു ഫ്ലൈറ്റാണ് സെവൻ ഫോർ സെവൻ. അതെന്ന് പറയുന്നത് നഷ്ടമാണ് ആ വിമാനം വാങ്ങുന്നത്. കാരണം എണ്ണ ഊറ്റി ഊറ്റി കുടിപ്പിക്കുന്നത്, സർവീസിലൊന്നുമില്ല ഫ്ലൈറ്റ് ഇപ്പോൾ. രണ്ടായിരത്തി പതിമൂന്നിൽ വിൽക്കാൻ വെച്ചു, ആരും വാങ്ങിച്ചില്ല. തുർക്കിക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് കൊടുത്തു. അതാണ് ട്രംപിന് ഒരു ഒരു മോണുമെന്റ് പോലെ, അതൊരു മൊമെന്റോ പോലെ കൊടുത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മ്യൂസിയത്തിൽ വെക്കാൻ വേണ്ടി ഒരു സെവൻ ഫോർ സെവൻ കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ മീഡിയാസ് പറയുന്ന ബ്രൈബാണ്, അതായത് രക്തത്തിൻ്റെ കറ പറ്റിയ പണം ട്രംപ് കൈപ്പറ്റാൻ പോകുന്നു. ശുദ്ധ മണ്ടത്തരമാണ്, ഒന്നുമല്ല, അതിലൊന്നും വലിയ കഥയുള്ള കേസല്ല. പേഴ്സണലി അവരുടെ ബിസിനസ്സൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഉക്രൈൻ റഷ്യയുമായി ബന്ധപ്പെട്ട് ഇന്ന് അദ്ദേഹം നടത്തിയ പ്രസ്താവന എന്ന് പറയുന്നത്, അദ്ദേഹം പറയുകയാണ് റഷ്യയോട്, എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? ഞങ്ങളുമായി വ്യാപാരം ചെയ്യൂ, പണമുണ്ടാക്കൂ. റഷ്യയുടെ അവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരമാണ്. ഏകദേശം ലക്ഷക്കണക്കിന് ആളുകളാണ് മരിച്ചു പോയിരിക്കുന്നത്, പലരും കാണാതെ പോയിരിക്കുന്നു, പലരും പരിക്ക് പറ്റി കിടക്കുകയാണ്. എന്തിനു വേണ്ടി? ഉക്രൈൻ എന്ന ചെറിയൊരു പ്രദേശം കൈയടക്കാൻ വേണ്ടിയിട്ട്. പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇക്കോണമി ആണെങ്കിൽ തകർന്നു പോയിരിക്കുകയാണ്. ഇപ്പോൾ ട്രംപിൻ്റെ ഈ പറയുന്ന സന്ദർശനത്തോടെ എണ്ണവില താഴേക്ക് താഴേക്ക് പോകാൻ പോവുകയാണ്. താഴേക്ക് പോയി കഴിഞ്ഞാൽ പുട്ടിന് ഇനി ഒരു രക്ഷയുണ്ടാവില്ല. എവിടുന്നാ പിന്നെ പണം കിട്ടുന്നത്? കാരണം റഷ്യയുടെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് എണ്ണവില മാത്രമേ ഉള്ളൂ. കാരണം വേറെ വ്യാപാരമൊന്നുമില്ല, എല്ലാ രാജ്യങ്ങളും നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ റഷ്യ പറഞ്ഞിരിക്കുകയാണ് പുട്ടിനോട്, അവസാനിപ്പിച്ച് നമ്മളുമായി വ്യാപാരം ചെയ്യുക, നമ്മളുമായിട്ട് ട്രേഡ് ചെയ്യുക, പണം ഉണ്ടാക്കുക. മറ്റേ സെലൻസ്കിയോടും പറഞ്ഞു, എന്തിനാണ് യുദ്ധത്തിൻ്റെ ആവശ്യം? നിങ്ങൾ കോംപ്രമൈസിലേക്ക് പോയിട്ട് പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് അവനവൻ്റെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകും. വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാനുമായി ബന്ധ പ്രശ്നങ്ങളിൽ അദ്ദേഹം ഇന്ത്യ ഇനി അച്ചീവ് ചെയ്യാനൊന്നുമില്ല ആ യുദ്ധത്തിൽ. അവരുടെ ഒമ്പതോളം ബേസുകൾ അടിച്ച് തകർത്ത് കളഞ്ഞു, അവരുടെ എയർ ഡിഫൻസ് ഇല്ലാതായി കളഞ്ഞു. വർഷങ്ങളെടുക്കും ഇനി പാകിസ്ഥാൻ അതേപോലെ തിരിച്ചു വരാനായിട്ട്. അപ്പം അതുകൊണ്ട് ഇന്ത്യ പ്രൂവ് ചെയ്തിരിക്കുകയാണ് ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇന്ത്യയുടെ എയർ ഡിഫൻസ്, അതോടൊപ്പം തന്നെ നാവികസേന, പിന്നെ കരസേന, എല്ലാവരും തെളിയിച്ചിരിക്കുകയാണ് അവരുടെ കഴിവ്. അതുകൊണ്ട് തന്നെ ആ വാറ് തീർക്കേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു അന്നേ ദിവസം തന്നെ. കാരണം മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. കാരണം മുന്നോട്ട് പോകുന്തോറും രണ്ട് കൂട്ടർക്കും ജീ ആൾനാശവും സംഭവിക്കും, സാമ്പത്തികമായ നഷ്ടം. കാരണം ഇന്ത്യ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള പോയിന്റിലാണ് നിൽക്കുന്നത്. ഇപ്പം ഇന്ത്യയുടെ ജി ഡി പി ഒരു കാരണവശാലും അടുത്ത ക്വാർട്ടറിൽ താഴേക്ക് പോയാൽ ഇന്ത്യ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. ഇപ്പോൾ തന്നെ ഇന്ത്യക്ക് എന്താ ഒരു കാരണവശാലും. അപ്പോൾ അതുകൊണ്ട് ട്രംപിന് നല്ലൊരു തീരുമാനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഒരു പെട്ടെന്നുള്ള തീരുമാനം. ഈ പറയുന്ന ട്രംപിൻ്റെ തീരുമാനം വളരെ ഒരു ചിലപ്പോൾ ബാക്ക് ഫയർ ചെയ്യും. അദ്ദേഹം ഈ പറയുന്ന സിറിയയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിന്റെ തീരുമാനം, സിറിയനെ പെട്ടെന്നായിരുന്നു അദ്ദേഹം അവരുടെ സാങ്ഷൻ എടുത്തു കളഞ്ഞത്. ഇപ്പോൾ ഇവിടെ അനലിസ്റ്റുകളൊക്കെ പറയുന്നത് വേറൊരു വ്യക്തിയായിരുന്നെങ്കിൽ വർഷങ്ങളെടുത്തേനെ ഈ പറയുന്ന സിറിയയുടെ സാങ്ഷൻ എടുത്ത് മാറ്റാൻ പത്തോ പതിനഞ്ചോ റിവ്യൂ മീറ്റിങ്ങുകൾ വേണ്ടി വന്നേനെ. അദ്ദേഹം സിറിയയുടെ കാര്യങ്ങൾ സംസാരിച്ചു, പെട്ടെന്ന് സാങ്ഷൻ എടുത്തു കളഞ്ഞു. ഖത്തറും സൗദിയും അവരുടെ പൊതുകടം വീട്ടിയിരിക്കുകയാണ്. അതായത് സിറിയക്ക് നാളെ മുതൽ എല്ലാ ഗ്രാന്റുകളും കിട്ടി തുടങ്ങും. I M എഫിന് അവിടെ തുടങ്ങാം, അവർക്ക് യു എന്നുമായി ബന്ധപ്പെട്ട് അവിടെ ചെന്ന് അവർക്ക് അവരുടെ പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കാം. അതായത് അവിടുത്തെ ജനതയ്ക്ക് ഒരു പുതുജീവൻ കിട്ടുകയാണ് പറയുന്ന ട്രംപിൻ്റെ നടപടികൾ കൂടെ. അപ്പോൾ അദ്ദേഹം കിറുക്കനാണോ കുറുക്കനാണോ നമുക്ക് പറയാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ നടപടികൾ ചില സമയത്ത് ബാക്ക് ഫയർ ചെയ്യും, അത് ആലോചിക്കില്ല അദ്ദേഹം. പെട്ടെന്നാണ് അദ്ദേഹത്തിന് നടപടി വരാൻ പോകുന്നത്. ഇപ്പം അമേരിക്കയിൽ പോലും എല്ലാവർക്കും ഒരു പേടിയുണ്ട്, കാരണം നിയമം ലംഘിക്കാനായിട്ട്. ഇവിടെ മരുമോൻ പോലും പറഞ്ഞു കേൾക്കാത്ത ജോസേട്ടൻ, അതായത് അടിച്ചിട്ട് വണ്ടി ഓടിക്കുന്ന ജോസേട്ടൻ വരെ ഇപ്പം അടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നില്ല. കാരണം ജോസേട്ടൻ പറയും, ഞാൻ ഗ്രീൻ കാർഡിലാ മോനെ, എന്നെ എങ്ങാനും പിടിച്ച് ഓടിച്ചു വിട്ടാൽ ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ പോകേണ്ട വരും. ശരിയാണ്, പിടിച്ച പിടിച്ചാ കൈവേലം വെച്ച് കയറ്റി വിടും എന്നൊരു പേടി എല്ലാ അമേരിക്കൻസിൻ്റെ മനസ്സിലുണ്ട്. അതായത് കുറ്റം ചെയ്താൽ നേരെ സ്വദേശത്തേക്ക് കയറ്റി വിടും, അത് ലീഗലാണോ ഇല്ലീഗലാണോ.
നിയമം ലംഘിക്കാതെ ജോലിയെടുക്കുക, പണം അടയ്ക്കുക, നികുതി അടയ്ക്കുക, സുഖമായിട്ട് ജീവിക്കുക. ആരും നിന്റെ വീട്ടിൽ വരാൻ പോകുന്നില്ല. പക്ഷെ അന്യന്റെ വീട്ടിൽ പോയി ഈ പറയുന്ന ആ, കൊള്ളരുതായ്മ കാണിക്കുകയാണെങ്കിൽ പിടിച്ചകത്തിടും. അപ്പോൾ ട്രംപിന്റെ പോളിസി, ട്രംപിന്റെ ചില കാര്യങ്ങൾ ശരിയാണ്, അദ്ദേഹത്തിന്റെ വളരെ ഭംഗിയായി പോകുന്നുണ്ട്. ചില കാര്യങ്ങൾ ബാക്ക് ഫയർ ഉണ്ട്. കാരണം അദ്ദേഹം ഒരു സ്പോണ്ടേനിയസ്ലി ഡിസിഷൻ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. ചില ബാക്ക് ഫയർ ആയി പോകും. കാരണം അദ്ദേഹം ഒരു ബിസിനസ്മാനാണ്. അപ്പം നമ്മൾ റിയൽ എസ്റ്റേറ്റുകാരെ എങ്ങനെയാണ്, ചിലപ്പം പ്രോപ്പർട്ടി കാണും, അപ്പം തന്നെ അങ്ങ് ടോക്കൺ കൊടുക്കും, ആലോചിക്കില്ല, അവർ നാളത്തേക്ക് വെക്കില്ല. അതുപോലത്തെ സ്വഭാവമാണ് ട്രംപിന്റെ. അപ്പോൾ ട്രംപിന്റെ ഈ നടപടികൾ തീർച്ചയായിട്ടും ആ, ഇവിടെ അമേരിക്കയിൽ പറയുകയാണെങ്കിൽ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് ആ, എന്താ പറയുക, അമേരിക്കൻ ഇക്കോണമിക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് വന്നിട്ടുണ്ട്. കാരണം സൗദി ഇൻവെസ്റ്റ്മെൻറ്റ്, പല രാജ്യം ഇൻവെസ്റ്റ് ചെയ്യുന്നു. വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ട്രംപിന്റെ ഒരു ഇഫക്റ്റ്, ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇഫക്റ്റ് ലോകത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത് ട്രംപിന്റെ വരവ്.